ഫൈനലി നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നോഹ സദോയ് എന്ന മൊറോക്കൻ വിങ്ങറുടെ സൈനിങ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്ന സൈനിങ് ഇത് തന്നെയായിരുന്നു. മറ്റേ അഞ്ഞൂറ്റിക്കാരെ പണിയാൻ ബോംബെ നിന്ന് രാജമ്മ വന്നിട്ടുണ്ടെന്ന് പറയുന്ന പോലെ ISL എതിരാളികളുടെ പ്രതിരോധത്തിന്റെ അടിത്തട്ടിളക്കി മറിക്കാൻ മൊറോക്കോയിൽ നിന്ന് നോഹമോനിങ് വരുന്നുണ്ടേ എന്ന് പറയാനുള്ള സമയമായിട്ടുണ്ട്. നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കും എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം ഉറച്ചു വിശ്വസിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ISL സീസണിൽ ആകെ 31 മത്സരങ്ങളിൽ നിന്നും 27 മത്സരങ്ങളിൽ റെഗുലർ സ്റ്റാർട്ടറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മിനിറ്റ് പെർ ഗെയിം 79 ആണ് അദ്ദേഹത്തിന്റെ മിനിറ്റ് പെർ ഗെയിം ഇൻഡെക്സ്. 18 ഗോളുകൾ അദ്ദേഹം ISL ഇതുവരെ നേടിയിട്ടുണ്ട്. 7 അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹം 137 മത്സരിക്കുന്ന ഓരോ 137 മിനിറ്റിലും ഓരോ ഗോൾ വെച്ച് സ്കോർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഷോട്ട്സ് പെർ ഗെയിം, അതായത് ഓരോ മത്സരത്തിലും അദ്ദേഹം മിനിമം 4.4 അദ്ദേഹത്തിന്റെ ഷോട്ട്സ് പെർ ഗെയിമാണ്. 5 ഷോട്ടിനടുത്ത് ഡെയിലി അദ്ദേഹം, ഡെയിലി എന്ന് വെച്ചാൽ ഓരോ കളിയിലും അദ്ദേഹം അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓൺ ടാർജറ്റ്, അതായത് രണ്ടോളം ഷോട്ടുകൾ അദ്ദേഹം എല്ലാ മത്സരങ്ങളിലും ഓൺ ടാർജറ്റിലേക്ക് അടിക്കുന്നുണ്ട് എന്നുള്ളതും കൃത്യതയാണ്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ 7 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 43 ആണ് അദ്ദേഹത്തിന്റെ ഡ്രിബിളിംഗ് പെർസെന്റേജിന്റെ success ratio. Goal conversion rate വന്നിട്ട് 11 ആണ്. പെനാൽറ്റി ഒരെണ്ണമാണ് ഓൺ ചെയ്തിരിക്കുന്നത്. പിന്നെ യെല്ലോ കാർഡ് 5 എണ്ണം നേടിയിട്ടുണ്ട്. ആവറേജ് സോഫ സ്കോർ വന്നിട്ട് 7.63 ആണ്. എങ്ങനെ നോക്കിയാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം നോഹയ്ക്ക് കാഴ്ചവെക്കാൻ കഴിയും എന്ന് ആരാധകർ വിശ്വസിക്കുന്നുണ്ട്. മിഹായിൽ സ്റ്റെഹറയ്ക്ക് ചേർന്ന താരം തന്നെയാണ് ഈ മൊറോക്കൻ വിങ്ങർ.